മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കിച്ചണിലാണ് നമ്മുടെ ആദിൽ, നൂറ്, അനുമോളും അനീഷേട്ടനൊക്കെ ഉണ്ട്, ഷാനവാസൊക്കെ ഉണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനവാസും അതേപോലെ തന്നെ സാബുമാനൊക്കെ കുടിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടനോട് ഷാനവാസ് പറയുന്നുണ്ട്, ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം സെറ്റാക്കാമെന്ന് പറയുന്നുണ്ട്. കളിയാക്കിയിട്ട് അനുമോളുടെ കാര്യമാണ് പറയുന്നത്. ആ സമയത്ത് അനീഷേട്ടനോട് ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് കുറച്ച് വയസ്സ് കുറഞ്ഞതുപോലെ ഉണ്ടല്ലോ, ഇന്ന് നിനക്ക് നല്ല ചെറുപ്പമായിട്ടാണ് ഇന്ന് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ നീ എങ്ങനെയായിരുന്നു, മസിലും പിടിച്ച് എല്ലാവരോടും ആരോടും സംസാരിക്കാതെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് നിന്നെ കാണുമ്പോൾ പ്രായം തോന്നിക്കുന്നു പറയുന്നുണ്ട്. ഇപ്പം കണ്ടോ നീ നല്ല ചെറുപ്പക്കാരനായെന്ന് പറയുന്നുണ്ട്. ഇതാണ് പറയുന്നത്, നിൻ്റെ മനസ്സിൽ പ്രണയം തോന്നിയപ്പോൾ, പ്രണയം വന്ന് കയറിയപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നിൻ്റെ മനസ്സ് ഫുള്ള് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നീ ആകെ ചെറുപ്പക്കാരനായില്ലേ, ഇതാണ് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷേട്ടനെ കളിയാക്കുന്നുണ്ട് ഷാനവാസ്. അനുമോൾ അനീഷേട്ടനെ വിളിച്ചിട്ട് ടേസ്റ്റ് നോക്കാൻ കറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പിന്നെയും കൊടുക്കുന്നുണ്ട്. ആ ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഇനി അനീഷേട്ടന് ഞാൻ ചോറ് കഴിക്കുന്ന സമയത്തേ തരുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്.